സാറ്, ഒരു പ്രാവശ്യം സാറിന് ചർച്ച ചെയ്യുന്ന വന്ന ഒരു കാര്യത്തിനെടുത്താണ് ചോദിക്കുന്നത്. ഗുരുവിൻ്റെ അടുത്ത് ഗുരു സ്ഥിരം പെരുമാറിക്കൊണ്ടിരിക്കുന്ന ജീവനില്ലാത്ത വസ്തുക്കൾക്ക് വരുന്ന ഒരു ഗുരുവിൻ്റെ സാമീപ്യം കൊണ്ടുവരുന്ന ഒരു പൊട്ടൻഷ്യൽ, ഒരു ഗുരുവിൻ്റെ ഡി എൻ എയുമായിട്ടുള്ളൊരു കണക്ഷൻ, അത് അത് മാ അതിൻ്റെ കൂടെ തന്നെ വേറെ ഒരെണ്ണം വെക്കുന്ന ഒരു പ്രതിഷ്ഠ നടത്തുന്നത്, ഒരു അമ്പല ഒരു ക്ഷേത്രത്തിൽ നടത്തുന്ന ഒരു പ്രതിഷ്ഠ, അതൊരു സങ്കല്പം വെച്ചാണ് ചെയ്യുന്നത്. കൂടാതെ സാധാരണ മനുഷ്യർക്കുണ്ടാവുന്ന അവരവരുടെ ജീവിതത്തിലുള്ള അവരുപയോഗിക്കുന്ന നിത്യവസ്തുക്കളോടുള്ള ഒരു ഒരു പൊസസീവ്നെസ്, അത് എൻ്റെ സാധനം കാണാതെയായി, എൻ്റെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, അതില്ലാതെ ആകുമ്പോൾ അവർക്ക് വരുന്ന ഒരു നശിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ കാണാതെ വരുമ്പോൾ ഒരു വ്യഥ. അപ്പം ഇതൊരു ഇതിൻ്റെ മൂന്നിൻ്റെയും ഒരു വ്യത്യാസം എന്തായിരിക്കും? ക്വാളിറ്റി പരമായിട്ടുള്ളൊരു വ്യത്യാസമാണോ? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
ഒരു ബുദ്ധൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളെ സംബന്ധിച്ച അതുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് ബെന്നി ചോദിക്കുന്നത്. സാധാരണക്കാരൻ അവൻ്റെ വസ്തുവകകൾ നഷ്ടപ്പെടുമ്പോഴുള്ള കാര്യമാണ് രണ്ടാമത് പറഞ്ഞ ഉപമ. ആ ശരി. ആ അത് അവൻ തോന്നുന്നതെന്ന് പറയുന്ന അവന് വീണ്ടും പരിഹരിക്കാവുന്നൊരു ബന്ധമേ ഉള്ളൂ. ഒരു കാര്യം നഷ്ടപ്പെട്ടാൽ വേറൊരു ഫോൺ വാങ്ങിക്കും, വേറൊരു ഫോൺ നഷ്ടപ്പെട്ടു, ആ ഫോൺ നഷ്ടപ്പെട്ടാൽ അടുത്തൊരു ഫോൺ വാങ്ങിക്കുന്നതിനുള്ള സാമ്പത്തികമായ ഭൗതികമായിരിക്കുന്ന കാരണങ്ങളാൽ ഉണ്ടാകുന്ന വ്യഥയാണ് അവിടെ ഉള്ളത്. അതിലുണ്ടായിരുന്ന ഡേറ്റ പലതും നഷ്ടപ്പെട്ടു പോയി എന്നുള്ള വ്യഥയുണ്ടാവാം. ഇതൊക്കെ ഭൗതികമായ വ്യഥയാണ്. അതല്ല ബുദ്ധൻ്റേതായ വ്യഥ എന്ന് പറയുന്നതല്ല. ആ സാമഗ്രിക്ക്, ആ ഒരു വസ്തുവിന്, ആ വസ്തുവിലേക്ക് ചാർജ് ചെയ്തിരിക്കുന്ന, ഇപ്പം ബിനിലാണ് ഡി എൻ എ എന്ന് വിളിച്ചത്, ഞാൻ ഡി എൻ എ എന്ന് വിളിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ഡി എൻ എ ഉണ്ട് അതിനകത്ത്, സംശയമൊന്നുമില്ല. അത് ചാർജ് ചെയ്തിരിക്കുന്ന ഒരു എനർജിയുണ്ട്, ഒരു സ്പിരിച്വൽ എനർജി എന്നതിനെ വേണമെങ്കിൽ സാധാരണക്കാർക്ക് വേണമെങ്കിൽ വിളിക്കാം. അങ്ങനെ വാസ്തവത്തിൽ ബുദ്ധന്മാരുടെ ഭാഷയിൽ വരുന്നില്ല. ഒരു എനർജിയുണ്ട്. ആ എനർജി അതിലേക്ക് ചാർജ് ചെയ്തിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് ഒരു കാര്യമില്ലാതെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഉള്ള ഒരു സ്വാഭാവികമായിരിക്കുന്ന ദുഃഖമാണ് ബുദ്ധൻ അനുഭവിക്കുന്നത്. ഒരിക്കലും അത് മറ്റേതുപോലെയല്ല, ഭൗതികമായിട്ട് പരിഹരിക്കപ്പെടാവുന്ന ഒരു കാര്യമല്ല. ഒരു പേനയ്ക്ക് പകരം മറ്റൊരു പേന ഉണ്ടാക്കാൻ പറ്റണമെന്നില്ല, അതുപോലൊരു പേന വരില്ല. നമുക്കെപ്പോഴാണോ ഈ ഭൗതികമായിരിക്കുന്ന കാഴ്ചയിലേക്ക് അതീതമായിട്ട് അതിൻ്റെ എതീരിയലായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന, അനലൈസ് ചെയ്യാൻ പറ്റുന്നത്, അപ്പോൾ മാത്രമേ ആ പർട്ടിക്കുലർ ഒബ്ജക്റ്റിനകത്തുള്ള വ്യത്യാസം എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതുവരെ അത് സാധിക്കില്ല. അതിനെ നമുക്കൊരു പേനയായിട്ടോ പേപ്പറായിട്ടോ ഫോണായിട്ടോ ക്ലിപ്പായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ കാണാം, ഒരു ചീപ്പായിട്ടോ ഒക്കെ കാണാം.
അപ്പോൾ അത് കാണാമെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റുന്ന നഷ്ടപ്പെടുമ്പോഴോ അല്ലെങ്കിൽ കൈമോശം വരുമ്പോഴോ അതിൻ്റെ അതിൻ്റെ മൃതി അടയുമ്പോഴോ, ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ രാധികയുടെ ഇവിടുത്തെ രാധികയുടെ പിന്നെ വളർത്തുന്ന മരിച്ചുപോയി. അതിന് യൂട്രസിൽ ഇൻഫെക്ഷനായിട്ട് വന്നു. അത് അവസാനം രണ്ട് മൂന്ന് കിഡ്നിയൊക്കെ ഫെയിലുറായി അതിനെ I C യൂണിറ്റിലൊക്കെ ആക്കി കിടത്തി ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും ഇന്നലെ മരിച്ചുപോയി. അപ്പം അതിൻ്റെ വലിയ വ്യഥയിലാണ്, ദുഃഖമാണ്. രാവിലെ ഇവിടെ വന്ന് ക്ലീൻ ചെയ്തിട്ട് പോയി. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാണ് ദുഃഖിക്കേണ്ട ആവശ്യം? തീർച്ചയായിട്ടും അതിന് ഉയർന്ന ജന്മത്തിലേക്കല്ലേ പോകുന്നത്. ഒരു മനുഷ്യനാൽ ഇത്രയും സ്നേഹിക്കപ്പെടുക എന്ന് പറയുന്നത് തന്നെ ഒരു മൃഗത്തിന് അനുഭവിക്കാവുന്ന ഏറ്റവും വലിയ ഒരു സാധ്യതയാണ്. ആ കോണ്ടാക്റ്റ് കൊണ്ട് അവർ മനുഷ്യൻ്റെ സ്വഭാവത്തിലേക്ക് വരും. അപ്പോൾ അത് കഴിഞ്ഞ് ആ മരണം കൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ മോചനമാണ്. അത് അടുത്ത ഇതിലേക്ക് വരികയാണ്, അടുത്ത ബർത്തിലേക്ക് വരികയാണ്. ആ ബർത്തിലേക്ക് വന്ന് പിന്നെ കൂടുതൽ കൂടുതൽ മോചനത്തിൻ്റെതായ സാധ്യതകളിലേക്ക് അവർ വരികയാണ്. അതുകൊണ്ട് അതിൽ ദുഃഖിക്കാനൊന്നുമില്ല. എല്ലാ മരണങ്ങളും അതുപോലെ തന്നെയാണ്, ഇത് മാത്രമല്ല എന്ന് സൂചിപ്പിച്ചു. പക്ഷേ ഈ പറഞ്ഞ പോലെ ദുഃഖം ആ താൽക്കാലികമായിട്ട് അതിനുണ്ടാകുന്ന ആ ബന്ധം, ആ മനുഷ്യനുമായിട്ടുണ്ടാകുന്ന ബന്ധം, ആ ബന്ധമാണ് ഏറ്റവും പ്രധാനം. ആ ഇമോഷണലായിട്ടുള്ള ബന്ധം. തെരേസ ന്യൂമാൻ എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ കള്ളിമുൾച്ചെടികളെ സ്നേഹിക്കുകയും അതിലെ മുള്ളുകളെ അപ്രത്യക്ഷമാക്കുകയും ചെയ്തു. അവർ പറയുന്ന ഒരു സെൽഫ് ഡിഫൻസ് സിസ്റ്റം കൊണ്ടാണ് ഈ മുള്ളുകൾ വളർന്നു വരുന്നത്, കള്ളിമുള്ളുകൾ. അപ്പം അതിനെ ഒരു ചെടിച്ചട്ടി വളർത്തി വെച്ച് അതിനെ അങ്ങ് സ്നേഹിക്കുന്നു. ആ സ്നേഹിച്ച് സ്നേഹിച്ച് കുറേ കഴിഞ്ഞപ്പോൾ ആ മുള്ളുകൾ അപ്രത്യക്ഷമായി. പിന്നെ മുള്ള് വളരില്ല എന്ന് പറയുന്നത് അവർ കണ്ടുപിടിച്ച ഒരു സംഗതി, തെരേസ ന്യൂമാൻ. അപ്പം ഈ ബന്ധമാണ് അവിടെ പ്രശ്നം. ബന്ധം, ഇത്രയും ബന്ധം സ്വീകരിക്കാനൊരു കള്ളിമുൾച്ചെടിക്ക് സാധിക്കുന്നു, അല്ലെങ്കിൽ ഒരു പൂച്ചയ്ക്ക് സാധിക്കുന്നു, ഒരു പട്ടിക്ക് സാധിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ മനുഷ്യൻ എന്തുമാത്രം അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് ആലോചിച്ചു, എത്രമാത്രം റിസപ്റ്റീവ് ആയിരിക്കും. അവിടെയാണ് നമ്മൾ പലപ്പോഴും അശ്രദ്ധമായിട്ട് നമ്മളെ കുട്ടികളെ ശ്രദ്ധിക്കാതിരിക്കുകയോ അവരെ തിരസ്കരിക്കുകയോ അവരെ ചവിട്ടിത്താഴ്ത്തുകയോ അവരെ അപായപ്പെടുത്തുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വിഷയം നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ളതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പം ഇതുപോലെ റിസപ്റ്റീവായിരിക്കുന്ന സാഹചര്യം ഈ വസ്തുക്കൾക്കും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഞാനിത് വിശദമായി സംസാരിച്ചു കഴിഞ്ഞൊരു വിഷയമാണ്. അതുകൊണ്ട് അതിലേക്ക് കൂടുതൽ പോയാൽ വീണ്ടും ആവർത്തന വിരസമാകും എന്നുള്ളതുകൊണ്ട് പോകുന്നില്ല. പോരെ?